ഓപ്പറേഷൻ ഡി ഹണ്ടിൻ്റെ ഭാഗമായുള്ള പ്രത്യേക പരിശോധനയിൽ കൊടകരയിൽ നിന്നും നൂറ്റി എൺപത്തി നാല് ദശാംശം നാല് രണ്ട് പൂജ്യം ഗ്രാം മുന്തിയ ഇനം രാസലഹരി പിടികൂടിയ കേസിൽ ഒരാൾ കൂടി പിടിയിൽ കോട്ടയം ചങ്ങനാശ്ശേരി ഫാത്തിമപുരം പെരുന്ന സ്വദേശി പുതുപ്പറമ്പിൽ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള സൽമാൻ എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ മൂന്നാം തീയതി കൊടകര മേൽപ്പാലത്തിന് സമീപം വെച്ച് നൂറ്റി എൺപത്തി നാല് ദശാംശം നാല് രണ്ട് ഗ്രാം മാരക രാസലഹരിയായ എം ഡി എം എയുമായി ഇരിഞ്ഞാലക്കുട വെള്ളാങ്കല്ലൂർ കല്ലംകുന്ന് ചിറയിൽ വീട്ടിൽ ഡാർക്ക് മെർച്ചൻ്റ് എന്നറിയപ്പെടുന്ന ദീപക് രാജു മുപ്പത് വയസ്സ് എറണാകുളം ജില്ല നോർത്ത് പറവൂർ മൂത്തകുന്നം സ്വദേശിനി ദീക്ഷിത ഇരുപത്തിരണ്ട് വയസ്സ് എന്നിവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു സൽമാൻ്റെ നിർദ്ദേശത്തോടും സാമ്പത്തിക സഹായത്തോടും കൂടിയാണ് ദീപക് രാജു ദീക്ഷിത എന്നിവർ ബാംഗ്ലൂരിൽ നിന്ന് എം ഡി എം എ കടത്തിക്കൊണ്ടുവന്നത് എന്ന് കണ്ടെത്തിയതിനാലാണ് സൽമാനെ അറസ്റ്റ് ചെയ്തത് തൃശൂർ റൂറൽ ജില്ലയിലെ ഏറ്റവും വലിയ രാസലഹരി വേട്ടകളിലൊന്നാണിത് ശേഷം സൽമാനെ കോടതിയിൽ ഹാജരാക്കും കൊടകര പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ദാസ് പി കെ എസ് സി പി ഒമാരായ രജീഷ് ദിലീപ് കുമാർ സി പി ഒ ശ്രീജിത്ത് എന്നിവർ ചേർന്നാണ് സൽമാനെ അറസ്റ്റ് ചെയ്തത്